നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ തന്റെ ഓഫീസിന് പുറത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ഇന്ത്യ ചൊവ്വാഴ്ച പുറത്താക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ആവശ്യപ്പെടുകയും ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. തീരുമാനം അറിയിച്ചുകൊണ്ട് ഔപചാരിക ഉത്തരവ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷന്റെ ചാർജ് ഡി അഫയേഴ്സിന് നൽകി. എന്നിരുന്നാലും ഉദ്യോഗസ്ഥന്റെ ഐഡന്റിറ്റിയോ ആരോപണ വിധേയമായ മോശം പെരുമാറ്റങ്ങളോ സർക്കാർ വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നാലെ ഇസ്ലാമാബാദ് ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ പുറത്താക്കി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയതിനു പിന്നാലെയാണ് നടപടി. പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രധാന ഭീകരൻ ഷാഹിദ് കുട്ടയെ വധിച്ച് ഇന്ത്യൻ സേന. കാശ്മീരിലെ ഷോപ്പിയാനിൽ ചൊവ്വാഴ്ച നടന്ന ഏറ്റുമുട്ടലിലാണ് ഷാഹിദ് കുട്ടയെ വധിച്ചത്. ആകെ മൂന്ന് പേരെയാണ് സൈന്യം വധിച്ചത്. അതിൽ ഷാഹിദ് കുട്ടയുണ്ടായിരുന്നുവെന്ന് പിന്നീട് സൈന്യം സ്ഥിരീകരിച്ചു. The Resistance Force T R F എന്ന ഭീകര സംഘടനയുടെ മേധാവിയാണ് ഷാഹിദ് കുട്ടെ. പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്ന് ചേരും. അതിർത്തിയിലെ സാഹചര്യം എന്തെന്ന് ഇന്നത്തെ മന്ത്രിസഭാ യോഗം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ഇന്ന് യോഗം ചേരും. മെയ് പത്തിന് പാകിസ്ഥാനിലെ പതിനൊന്ന് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ ഇരുപത് ശതമാനം നശിപ്പിക്കപ്പെട്ടു. ഒരു സ്ക്വാഡ്രൺ ലീഡർ ഉൾപ്പെടെ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. മെയ് ഒൻപത് പത്ത് തീയതികളിൽ ഒരു ആണവായുധ സമ്പന്ന രാജ്യത്തിന്റെ പതിനൊന്ന് വിമാനത്താവളങ്ങൾ ഒറ്റ ഓപ്പറേഷനിൽ ആക്രമിച്ച് പാകിസ്ഥാൻ വ്യോമസേനയുടെ ഇരുപത് ശതമാനം നശിപ്പിച്ച ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. ബൊളാരി വ്യോമത്താവളത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫിന്റെ മരണവും പ്രധാന യുദ്ധവിമാനങ്ങളുടെ നാശവും ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരം നെടുമങ്ങാട് ബോണക്കാട് സ്വദേശി ആനിമോൾ ഗിൽഡയെ ദുബായിൽ കൊലപ്പെടുത്തിയതിന് ആൺ സുഹൃത്തായ തിരുവനന്തപുരം സ്വദേശി ആൽബിൻ ലാൽ മോഹൻലാലിനെ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറ ഉപയോഗിച്ച് പോലീസ് തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തു. ഇയാൾ അബുദാബിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. കൃത്യം നടത്തിയ ശേഷം ഇന്ത്യയിലേക്ക് രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. അകാരണമായി ജോലിയിൽ നിന്ന് ഒഴിവാക്കിയതിനെ കുറിച്ച് ചോദിച്ചതിന് കൈകൊണ്ടും നിലം തുടയ്ക്കുന്ന മോപ്പ് കൊണ്ടുമുള്ള അടിയേറ്റ അഭിഭാഷകയുടെ മുഖം കലങ്ങി. മുഖമാകെ ചതഞ്ഞ് നീര് വന്ന് വീങ്ങി. വലത് കണ്ണിനും താടിയെല്ലിനും സാരമായി പരിക്കേറ്റു. കണ്ണിനു താഴെ നേരിയ പൊട്ടലുണ്ടായി. തിരുവനന്തപുരം വഞ്ചിയൂർ ജില്ലാ കോടതിയിലെ അഭിഭാഷക പാറശാല കോട്ടവിള പുതുവൽ പുത്തൻ വീട്ടിൽ ജെ വി ശ്യാമിലിയാണ് മർദ്ദനത്തിനിരയായത്. ആറുമാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയാണ് ശ്യാമിലി. സഹപ്രവർത്തകർ നോക്കി നിൽക്കെയാണ് ഇതൊക്കെ നടന്നത്. സീനിയർ അഭിഭാഷകൻ പൂന്തുറ സ്വദേശി അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് ആണ് മർദ്ദിച്ചത്. പ്രതിഷേധം വ്യാപകമായതോടെ ഇയാൾ ഒളിവിൽ പോയി. ബാർ അസോസിയേഷൻ ഇയാളെ സസ്പെൻഡ് ചെയ്തു. വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശ്യാമിലി വിദഗ്ധ ചികിത്സയ്ക്കായി ഇന്ന് മെഡിക്കൽ കോളേജിലെത്തും. കാലവർഷം ആൻഡമാൻ കടലിലെത്തിയതിന്റെ പ്രഭാവത്തിൽ കേരളത്തിലും മഴ ശക്തമാകുന്നു. ഇന്ന് തിരുവനന്തപുരം അടക്കം നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഇന്ന് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. റിയപ്പള്ളി പുളിക്കൽ ശ്രീഭദ്രകാളി ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന വസ്തുക്കൾ മോഷ്ടിച്ച കേസിൽ മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ അറസ്റ്റിൽ. പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ രാംജൻ സർക്കാർ, സഹിനൂർ ഇസ്ലാം, ബാപ്പൻ മണ്ഡൽ എന്നിവരെയാണ് പറവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ അഞ്ചിന് രാത്രിയായിരുന്നു മോഷണം. ആക്രി പെറുക്കാനെന്ന വ്യാജേന പകൽ സമയങ്ങളിൽ സ്ഥലങ്ങൾ നിരീക്ഷിച്ച് രാത്രിയിലെത്തി മോഷണം നടത്തുകയാണ് ഇവരുടെ രീതി. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. സംവിധായകനും ബിഗ് ബോസ് ജേതാവുമായ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തു പോലീസ്. സോഷ്യൽ മീഡിയ വഴി ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര നൽകിയ പരാതിയിലാണ് കൊട്ടാരക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒൻപത് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായത് തലശ്ശേരിയിൽ സി പി എം മുൻ നേതാവിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി. തലശ്ശേരി നഗരസഭാ കൗൺസിലറായിരുന്ന തലശ്ശേരിയിലെ സി ഒ ടി നസീറിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയാണ് അറസ്റ്റിലായ പെരുന്താറ്റിൽ ഹിമം വീട്ടിൽ റോഷൻ ആർ ബാബു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് വെറും രണ്ടു മാസം മുൻപ് പഹൽഗാമിന്റെയും സമീപ പ്രദേശങ്ങളിലെ സെൻസിറ്റീവ് പ്രദേശങ്ങളുടെയും ഉയർന്ന റെസല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകിയതിന് യു എസ് ആസ്ഥാനമായുള്ള കമ്പനിയായ മാക്സർ ടെക്നോളജീസ് അന്വേഷണത്തിന് വിധേയമായി. കൂടാതെ യു എസ് സർക്കാർ മുമ്പ് കുറ്റം ചുമത്തിയ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഒരു ജിയോ സ്പേഷ്യൽ കമ്പനിയുമായി മാക്സർ ടെക്നോളജീസ് പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടതായും വെളിപ്പെടുത്തി. വിവാദത്തെ തുടർന്ന് യു എസ് ആസ്ഥാനമായുള്ള സാറ്റലൈറ്റ് ഇമേജറി കമ്പനി പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ബിസിനസ് സിസ്റ്റം international പ്രൈവറ്റ് ലിമിറ്റഡിനെ പങ്കാളികളിൽ നിന്ന് നീക്കം ചെയ്തു. പഹൽഗാമിന്റെ ഉയർന്ന റെസല്യൂഷൻ ചിത്രങ്ങൾക്കായി ബി എസ് ഐ ഒരു ഓർഡറും നൽകിയിട്ടില്ലെന്ന് കമ്പനി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ തരംഗം ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ പ്രതിഫലിക്കുന്നു. Bharat Dynamic, H A L, Bharat Electronics തുടങ്ങി നിരവധി ഓഹരികളുടെ വില ഉയരുകയാണ്. ആദംപൂരിൽ സൈനിക ക്യാമ്പിൽ ഇന്ത്യൻ സൈനികരോടൊപ്പം സമയം ചിലവഴിക്കുന്നതിനിടയിൽ modi പാക് ഭീകരർക്ക് നൽകിയ താക്കീത് വൈറലായി. ഘർമേം ഗുസ്മേ മാരേങ്കെ എന്നായിരുന്നു modi യുടെ താക്കീത്. ഇനി ഭീകരവുമായി അതിർത്തി കടന്നു വന്നാൽ ഭീകരരെ വീട്ടിൽ കയറി അടിക്കും, ഇതായിരുന്നു modi നൽകിയ താക്കീത്. പാകിസ്ഥാനിൽ നാല് ദശാംശം ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം കഴിഞ്ഞ ദിവസം അനുഭവപ്പെട്ടിരുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാനിലുണ്ടായ മൂന്നാമത്തെ ഭൂകമ്പമായിരുന്നു ഇത്. മെയ് പത്തിന് തുടർച്ചയായി രണ്ട് ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടു. രാവിലെ നാല് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പവും പിന്നീട് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പവും ഉണ്ടായി. ഇതോടെ പാകിസ്ഥാനിൽ എന്തോ അസാധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. സോഷ്യൽ മീഡിയയിൽ നിരവധി സിദ്ധാന്തങ്ങൾ പിറവിയെടുത്തു. റേഡിയേഷൻ എന്ന ടാഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി.
അമേരിക്കയുമായി മുന്നൂറ് ബില്യൺ ഡോളറിന്റെ കരാർ ഒപ്പിട്ടതായി സൗദി കിരീടാവകാശി. ഇതോടെ മധ്യപൂർവേഷ്യയിൽ അമേരിക്കയുടെ വലിയ വ്യാപാര പങ്കാളിയായി സൗദി മാറി. കരാർ പ്രകാരം ഊബർ ഈ വർഷം സൗദി അറേബ്യയിൽ ഡ്രൈവറില്ലാ കാറുകൾ ഇറക്കും. പിന്നാലെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ പുകഴ്ത്തി donald trump. അദ്ദേഹത്തെ പോലെ മറ്റാരുമില്ല എന്ന് പറഞ്ഞു. സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കുമെന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനത്തെ സൗദി കിരീടാവകാശി ഉൾപ്പെടെയുള്ള സദസ്സ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് സ്വീകരിച്ചത്. കുടിയേറ്റം നിയന്ത്രിക്കാൻ ശക്തമായ നടപടികളുമായി ബ്രിട്ടീഷ് സർക്കാർ. പൗരത്വം ലഭിക്കണമെങ്കിൽ അഞ്ചു വർഷത്തിനു പകരം പത്ത് വർഷം വരെ കാത്തിരിക്കണം എന്നതടക്കമുള്ള നയങ്ങളാണ് നടപ്പാക്കുന്നത്. കുടിയേറ്റ ധവളപത്രം പാർലമെന്റിൽ അവതരിപ്പിക്കും മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പുതിയ നയങ്ങൾ സംബന്ധിച്ച സൂചന നൽകിയത്. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിൽ തങ്ങളുടെ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിച്ചു. കൊല്ലപ്പെട്ട പതിനൊന്ന് സൈനികരുടെ പേരുകൾ പാകിസ്ഥാൻ സൈന്യം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചാബ് പ്രവിശ്യ മുഖ്യമന്ത്രി മറിയം നവാസ് പരിക്കേറ്റ സൈനികരെ പ്രവേശിച്ച ആശുപത്രി സന്ദർശിച്ചു. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ എത്തി പരിക്കേറ്റ സൈനികരുടെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ റാവൽപിണ്ടിയിലെ ആശുപത്രിയിലെത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഇന്ത്യ പരസ്യമായി പിന്തുണച്ചതിന്റെ പേരിൽ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള യാത്രകൾ ബഹിഷ്കരിക്കാൻ അടുത്തിടെ നടത്തിയ ഒരു സംയോജിത ഓൺലൈൻ ക്യാമ്പയിൻ ഫലം നൽകി. രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് ആളുകൾ ഈ രണ്ട് രാജ്യങ്ങളിലേക്കുമുള്ള യാത്രാ പദ്ധതികൾ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളും ട്രാവൽ ഓപ്പറേറ്റർമാരും ഈ രാജ്യങ്ങളിലേക്കുള്ള ബുക്കിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. ടർക്കിഷ് എയർലൈൻസുമായുള്ള കോഡ് ഷെയർ കരാർ തുടരുന്നതിന് ഇൻഡിഗോ എയർലൈൻസിനും വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. പിന്നാലെ രാജസ്ഥാനിലെ മാർബിൾ ട്രേഡേഴ്സ് തുർക്കിയിൽ നിന്നുള്ള ഇറക്കുമതി നിർത്തിവെച്ചു. ഇന്ത്യ ഏകദേശം പതിനാല് മുതൽ പതിനാറ് ലക്ഷം ടൺ മാർബിൾ ഇറക്കുമതി ചെയ്യുന്നു. ഇതിൽ എഴുപത് ശതമാനവും തുർക്കിയിൽ നിന്നാണ്. News desk Janmabhumi.